ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഹാബികൾ പടച്ചുണ്ടാക്കിയ കുറേ പൊട്ട കായികകൾ, നിയമങ്ങൾ, പൊട്ടത്തരങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമെന്നും അള്ളാഹുവല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നത് ശിർക്കാണെന്നും. ഇതൊരു പൊട്ടപ്പോയത്ത. എന്തെന്നാൽ പ്രാർത്ഥനയുടെ ഭാഷാർത്ഥം എന്താ? അപേക്ഷ. ഭാഷാർത്ഥം അപേക്ഷ എന്നാണെങ്കിലും അള്ളാഹുവിനോട് നടത്തുന്ന അപേക്ഷയെ പറ്റി മാത്രമായി പ്രാർത്ഥന എന്ന പ്രയോഗം പരിമിതപ്പെട്ടിട്ടുണ്ട്. ആ പ്രാർത്ഥിക്കുക പറഞ്ഞാൽ ദൈവത്തോട്, അള്ളാഹുവിനോട്. ആ പ്രാർത്ഥന എന്ന പ്രയോഗം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിനെ എന്ത് പറയുള്ളൂ? പ്രാർത്ഥന എന്ന് പറയുള്ളൂ. അപ്പൊ പിന്നെ എന്തിന്റെ ആവശ്യമല്ല അവിടെ പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം, പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്ന് പറയേണ്ട ആവശ്യമില്ല. അതൊരു പൊട്ടത്തര. കാരണം പ്രാർത്ഥന അള്ളാഹ്ക്കന്നുള്ളല്ലോ, ഇനി മാത്രം പറയേണ്ട ആവശ്യമുണ്ടോ? മെൻസസ്, ഹൈല് അത് സ്ത്രീകൾക്കേ ഉണ്ടാവൂ. ഇനി അവിടെ എന്ത് പറയേണ്ട ആവശ്യമില്ല? മെൻസസ് സ്ത്രീകൾക്കു മാത്രം എന്ന് പറയല് പൊട്ടത്തരല്ലേ? ഈ വഹാബികൾ ഇതൊന്നും മനസ്സിലാക്കാതെ എന്തെങ്കിലും തോന്നിവാസം പറയണേ. അല്ലെങ്കിൽ പിന്നെ അപേക്ഷ എന്നർത്ഥം വെക്കുകയാണ്. അഥവാ താഴ്ന്നവർ ഉയർന്നവരോട് നടത്തുന്ന തേട്ടമാണ് അപേക്ഷ. ആ നിലക്കാണെങ്കിൽ അത് അള്ളാഹുയോട് മാത്രമെന്ന് പറയാൻ അതും അബദ്ധല്ലേ? ഒരു ശിഷ്യൻ ഉസ്താദിനോട് ഉള്ള അപേക്ഷ, അപ്പൊ താഴ്ന്നയാള് ഉയർന്ന ആളോട് ചോദിക്കുക, അങ്ങനെ ചോദിക്കാലോ. അത് അള്ളാഹുവിനോട് മാത്രം വെക്കാൻ പറ്റൂലല്ലോ. അപ്പൊ ഇത് വഹാബികളുടെ ഒരു അബദ്ധമാണ്. ആ പ്രാർത്ഥന എന്ന പ്രയോഗം ഭാഷാർത്ഥത്തിൽ അപേക്ഷ എന്നാണെങ്കിലും അള്ളാഹുവിനോട് നടത്തുന്ന അപേക്ഷയെപ്പറ്റി മാത്രമായി പ്രാർത്ഥന എന്ന പ്രയോഗം പരിമിതപ്പെട്ടിട്ടുണ്ട്.
അപ്പൊ വഹാബികളെ, നിങ്ങൾ പറയുന്ന നിങ്ങളുടെ ഈ പ്രമേയമുണ്ടല്ലോ, ഇതൊരു പൊട്ടത്തരമാണ്. പ്രാർത്ഥിക്കൽ നമ്മൾ ആരോടെന്നുള്ളൂ, അത് അള്ളാഹിനോടെന്നുള്ളൂ. മനസ്സിലായില്ലേ? അള്ളാഹു തആല ഈ വിഷയങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അതിനെന്ത് വേണം അറിയോ? എന്ത് വേണം? അയിമ്മത്തിൻ്റെ ഇമാമിയങ്ങളുടെ കിതാബുകളൊക്കെ നല്ലോ നോക്കിയിട്ട് അത് റെഫർ ചെയ്ത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. ഭാഷാപരമായ കാര്യങ്ങളാണെങ്കിൽ ഭാഷാഗ്രന്ഥങ്ങളിൽ നോക്കണം. അള്ളാഹു നമ്മളെ ആക്കിബത്ത് നന്നാക്കി തരട്ടെ.